സെൻട്രൽ കേരള സഹോദയ ഇൻറർ സ്കൂൾ ചെസ് ചാമ്പ്യൻഷിപ്പിന് തുടക്കം. കുമാരമംഗലം വില്ലേജ് ഇന്റർനാഷണൽ സ്കൂളിലാണ് മത്സരം നടക്കുന്നത്. 35 സ്കൂളുകളിൽ നിന്നായി 500-ലധികം വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന മത്സരമാണ് നടക്കുന്നത്.
സെൻട്രൽ കേരള സഹോദയ ഇൻറർ സ്കൂൾ ചെസ് championship 2024-ന് village international സ്കൂളിൽ തുടക്കം കുറിച്ചു. 35 സ്കൂളുകളിൽ നിന്നായി 500-ലധികം മത്സരാർത്ഥികളാണ് പങ്കെടുക്കുന്നത്. സ്കൂൾ പ്രിൻസിപ്പൽ സക്കറിയാസ് ജേക്കബ് മത്സരം ഉദ്ഘാടനം ചെയ്തു.
The Dronacharyas for you who have trained you in this game. Welcome to all the Dronacharyas also. And when I welcome the Dronacharyas and the kings, I shouldn't forget the Bhishmacharyas who are sitting here to find out who is going to be the winner. So welcome to all the Bhishmacharyas. Our humble tribute to all of you.
നാല് വിഭാഗങ്ങളിലായിട്ടാണ് മത്സരങ്ങൾ നടക്കുന്നത്. ഓരോ വിഭാഗത്തിലും വ്യക്തിഗത ചാമ്പ്യൻഷിപ്പിനൊപ്പം ഓരോ കാറ്റഗറിയിലെയും ഒന്നും രണ്ടും മൂന്നും സ്ഥാനം ലഭിക്കുന്ന സ്കൂളുകൾക്ക് ചാമ്പ്യൻഷിപ്പ് ട്രോഫികളും നൽകും. നാല് വിഭാഗങ്ങളിലും ഏറ്റവും കൂടുതൽ പോയിന്റ് ലഭിക്കുന്ന മൂന്ന് സ്കൂളുകൾക്ക് ഓവറോൾ ചാമ്പ്യൻഷിപ്പും ട്രോഫിയും സമ്മാനിക്കും. സെൻട്രൽ കേരള സഹോദയയുടെ ഈ വർഷത്തെ സ്പോർട്സ് ആൻഡ് ഗെയിംസിന്റെ ആദ്യ ഇനമാണ് ഇന്ന് നടക്കുന്നത്. ചീഫ് ആർബിട്രേറ്ററായ അമീർ പി എസിന്റെ നേതൃത്വത്തിലുള്ള ടീമാണ് ചാമ്പ്യൻഷിപ്പ് നയിക്കുന്നത്.